എത്താം സാരംഗ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ വിഷയത്തിൽ സംസാരിക്കും.
എന്നങ്ങ് ആവശ്യപ്പെടണം.
മറ്റൊരു വിഷയം, ചേലക്കരയിലെ കാട്ടാനപ്പേടിയിലാണ് ജനങ്ങൾ.
സംസ്ഥാനത്തുടനീളം വ്യാപകമായ വന്യജീവി ആക്രമണമാണ്. ഒരു നടപടിയും ചെറുവിരൽ അനക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മലയോര സമരയാത്ര നടത്തിയത്.
ആ വിഷയത്തിൽ പ്രതിപ ഏതായാലും നേരത്തെ സാരംഗിലേക്ക് വീണ്ടും.
മലയോര
സാരംഗ്, രാഷ്ട്രീയപരമായിട്ടും വലിയ പിന്തുണ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഡോക്ടർ ഹാരിസിന് ഉണ്ടായിരുന്നു. ഇങ്ങനെ തന്നെ കരുതി കൂട്ടിയ ഒരു തന്നെ കുടുക്കാനായിട്ടുള്ള ഒരു ആ ശ്രമം നടക്കുന്നു, ആ കരുതിക്കൂട്ടിയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് മറുതരത്തിൽ രാഷ്ട്രീയപരമായിട്ട് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടോ?
തീർച്ചയായും അത്തരത്തിലുള്ള പ്രതികരണം, ഇത്തരത്തിൽ ഈ ഒരു ഡോക്ടർ ഹാരിസിന് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നടക്കം കൃത്യമായുള്ള ഒരു പിന്തുണ ലഭിച്ചിരുന്നു തുടക്കം മുതൽ തന്നെ, അത് തുടരുന്നുമുണ്ട്. മാത്രമല്ല ഈ ഒരു ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലും തുടർന്നുണ്ടായ പല സംഭവങ്ങളും ഈ ആരോഗ്യവകുപ്പിന്റെ മുൻനിര നേട്ടങ്ങളെല്ലാം കളങ്കപ്പെടുന്ന തരത്തിലുള്ള പല സംഭവങ്ങളും മറ്റും ഉണ്ടായിരുന്നു. അത്തരത്തിലുണ്ടായിരുന്ന ഈ ഒരു സംഭവങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഈ ഒരു സംഭവത്തെയും അത്തരത്തിൽ മാറ്റിയെടുക്കാനാണ്, അതായത് ഈ ഒരു ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ ഒരു ഒറ്റപ്പെടുത്ത ഒറ്റപ്പെട്ട സംഭവമായി മാത്രം ചിത്രീകരിക്കാനുള്ള ശ്രമം പിന്നീട് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതായത് തുടക്കത്തിൽ ഇത്തരത്തിലൊരു ഡോക്ടർ ഹാരിസിനെ പിന്തുണക്കുന്ന തരത്തിലാണെന്നുണ്ടെങ്കിലും പിന്നീട് ഈ ഒരു ഹാരിസിനെ തള്ളിക്കൊണ്ട് ഈ ഒരു മുഴുവനായും അദ്ദേഹത്തിനെ അംഗീകരിക്കാത്ത തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങിയിരുന്നു. അതിന്റെ പിന്തുടർച്ചയായി തന്നെയാണ് നമുക്കിപ്പോൾ അതിന് പിന്നീട് വന്നിട്ടുള്ള വെളിപ്പെടുത്തലുകളും അന്വേഷണ റിപ്പോർട്ടിന് റിപ്പോർട്ടും പിന്നീട് ഇന്ന് നടത്തിയിട്ടുള്ള ഈ ഒരു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിന്റെ വാർത്താ സമ്മേളനമെല്ലാം നമുക്ക് കൂട്ടി വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് അത്തരത്തിലാണ്. അതായത് ഒരു സിസ്റ്റത്തിന്റെ തെറ്റെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി പിന്നീട് തിരുത്തുന്നു, ഇത്തരത്തിലൊരു ഉപകരണം കാണാതെ പോയി എന്നുള്ള മലക്കമറിച്ചിൽ അടക്കം നടത്തുന്നു. അതായത് ഈ ഒരു തെറ്റ് പൂർണ്ണമായും, അതായത് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണെങ്കിലും സംസ്ഥാനത്തൊട്ട് ഉടനീളമുള്ള എല്ലാ മെഡിക്കൽ കോളേജിലും യൂറോളജി വിഭാഗത്തിലടക്കം ഇത്തരത്തിലുള്ള ഉപകരണങ്ങളുടെ ക്ഷാമമുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷേ ഒരു ഡോക്ടർ ഇത്തരത്തിലൊരു തുറന്നു പറച്ചിൽ നടത്തുമ്പോൾ അതിനെ കാര്യമായി എടുക്കാതെ അതിനെ ഡോക്ടറെ കരുവാക്കി ഈ ഒരു ഒറ്റപ്പെട്ട സംഭവമായി മാത്രം ഇതിനെ വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം പിന്നീട് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതെന്ന് വ്യക്തമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രിൻസിപ്പാൾ അടക്കം ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിനെ സംശയ നിഴലിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ളത്. മാത്രമല്ല ഈ ഒരു പ്രതിപക്ഷ പാർട്ടികളും മറ്റും, അതായത് ഡോക്ടർമാരുടെ സംഘടനയും മറ്റേ I A ഇത്തരത്തിലുള്ള K G M C T അടക്കമുള്ള സംഘടനകളെല്ലാം ഡോക്ടറുടെ പിന്തുണയുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിനെ പ്രതി സംശയ നിഴലിൽ നിർത്താൻ സാധിക്കില്ല, കൃത്യമായ ഈ ഇത്തരത്തിലുള്ള നിർദ്ദേശ ലെറ്ററുകളും മറ്റും ഈ ഉപകരണങ്ങളുടെ ക്ഷാമം മറ്റും ചൂണ്ടിക്കാട്ടിയുള്ള ലെറ്ററുകളും മറ്റും പ്രിൻസിപ്പാൾക്കും മറ്റും നൽകിയായുള്ള രേഖകളടക്കം അദ്ദേഹം പുറത്തേക്ക് വിട്ടിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു ഇത്തരത്തിൽ ഒരു ഉപകരണം കാണാതായി എന്ന് പറഞ്ഞുള്ള റിപ്പോർട്ട് വന്നില്ല. അത്തരത്തിൽ ഉള്ളൊരു റിപ്പോർട്ട് പുറത്തേക്ക് വന്ന സമയത്ത് തന്നെ ഈ ഡോക്ടർ ഹാരിസ് ഒരു വികാരധീനനായി പ്രതികരിച്ച നിമിഷങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതായത് ഈ ഒരു വളഞ്ഞിട്ടാക്രമണത്തെ പ്രതിരോ പ്രതിപക്ഷവും മാത്രമല്ല ഡോക്ടർമാരുടെ സംഘടനയും ചെറുക്കുമെന്ന കാര്യത്തിൽ തീർച്ചയാണ്. മാത്രമല്ല ഇതിൽ കൂടുതൽ അന്വേഷണം വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരുമെന്നും നമ്മൾ കരുതുന്നു. കാരണം ഇതിലൊരു വ്യക്തത കുറവ് തീർച്ചയായിട്ടുമുണ്ട്. ഈ ഒരു ഉപകരണം ഈ ഒരു ഉപകരണം മാത്രം നഷ്ടപ്പെടുക, അത് പിന്നീട് കണ്ടെത്തുക, അത്തരത്തിലൊരു ബോക്സ് ഇതേ പേരിലൊരു മറ്റൊരു ബോക്സ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് കണ്ടെത്തുക, മൂന്ന് തവണ അദ്ദേഹം ഓഫീസിലില്ലാത്ത സമയത്ത് ഈ ഓഫീസിൽ പരിശോധന നടത്തുക, അതിനൊപ്പം തന്നെ സി സി ടി വി ദൃശ്യങ്ങളിൽ ഒരാൾ ഈ ഓഫീസിലേക്ക് അനധികൃതമായി കയറുന്നതായുള്ള ദൃശ്യങ്ങൾ കണ്ടെത്തുക, പൂർണ്ണമായൊരു വ്യക്തത കുറവ് ഈ ഒരു സംഭവത്തിൽ ഉണ്ട് എന്നത് കാര്യം തീർച്ചയാണ്. ഇത് കൂടുതൽ വിശദാംശങ്ങൾ അന്വേഷണത്തിൽ മാത്രമേ നമുക്ക് വെളി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. സർക്കാരിനെ ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടെന്നാണ് പ്രിൻസിപ്പൽ അറിയിക്കുന്നത്. അതിനുശേഷം പോലീസിൽ പരാതിപ്പെടുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപർണ,
അതായത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പിന്തുണ കൂടി ഒരു വശത്ത് വരുമ്പോൾ ഏത് തരത്തിലാണ് വിശദീകരണങ്ങൾ വരുന്നത് സാരംഗ്? എല്ലായ്പ്പോഴും അങ്ങനെ ഒരു ആക്രമം ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പ് വരുത്തുന്ന രീതിയിലൊക്കെയാണ് ആരോഗ്യമന്ത്രിയൊക്കെ എല്ലായ്പ്പോഴും പ്രതികരിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതികരണമോ നമ്മളങ്ങനെ അന്വേഷിക്കാൻ നോക്കുകയോ എന്തെങ്കിലും ഉണ്ടായോ?
തീർച്ചയായും ഇത്തരത്തിലൊരു പ്രതികരണം വന്നതിന് ശേഷം ആരോഗ്യമന്ത്രിയുടെ വിശദീകരണം നമ്മൾ തേടുന്നുണ്ട്. മാത്രമല്ല ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്, അതായത് ഇങ്ങനൊരു കൂടുതലൊരു ബോക്സ് കണ്ടെത്തുന്നു, ഈ ഒരു അതായത് ഈ ഒരു യൂറോളജി വിഭാഗത്തിന്റെ തലവന്റെ ഓഫീസിലേക്ക് ഇങ്ങനെ ഒരു അനധികൃതമായ ഒരാൾ കടക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സുരക്ഷയടക്കം ബാധിക്കുന്ന കാര്യമാണ്. മാത്രമല്ല ഈ ഒരു ഉപകരണം മാത്രമല്ല, മറ്റ് കോൺഫിഡൻഷ്യലായുള്ള മറ്റ് ഫയലുകളും രോഗികളുടെ വിശദാംശങ്ങളും എല്ലാം അടങ്ങുന്ന എല്ലാം ഈ ഒരു മുറിയാണ് സൂക്ഷിക്കുന്നതെന്ന് ഡോക്ടർ ഹാരിസ് തൻ്റെ കുറിപ്പിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു ഉപകരണവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല മറ്റെന്തെങ്കിലും തിരിമറികൾ നടത്തിയിട്ടുണ്ടോ എന്നൊന്നും നമുക്ക് വ്യക്തമല്ല. കാരണം ഈ ഒരു ഉപകരണമായി ചുറ്റിപ്പറ്റിയിട്ടുള്ള അന്വേഷണമാണ് നടക്കുന്നതെങ്കിൽ പോലും ഇങ്ങനൊരു ഒരാൾ അത് അത് ഈ ഒരു ഓഫീസ് മുറിയിനകത്തേക്ക് കയറിയിട്ടുണ്ട് കയറിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ അവിടെ വരുത്തിയിട്ടുണ്ടാവാം, എന്തൊക്കെ ഇത്തരത്തിൽ തിരിമറികൾക്ക് ശ്രമം ഉണ്ടായിട്ടുണ്ടാവാം എന്നൊക്കെ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതായത് ഈ ഒരു റിപ്പോർട്ട് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്ന് തന്നെ വിശദീകരണം തരുമ്പോഴും ഇതിൽ ആരോഗ്യമന്ത്രിയുടെ മറ്റും വിശദീകരണം ഇതും ഇതുവഴി ഇതുവരെ വന്നിട്ടില്ല. ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇതിൽ എന്താണ് വ്യക്തതയുള്ളത്, അതായത് ഇതിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുള്ളൂ. അതായത് ഈ ഒരു കരുതി കൂട്ടിയുള്ള ഒരു ഇദ്ദേഹത്തെ കൊടുക്കാനുള്ളൊരു ശ്രമമാണോ നടന്നത്, മാത്രമല്ല ഈ ഒരു പരിശോധനയ്ക്ക് മുമ്പ് ഈ ഒരു അജ്ഞാതൻ ഈ ഒരു ഓഫീസ് മുറിയിലേക്ക് കയറുന്നതിന് ദൃശ്യങ്ങളിലേക്ക് കൂടുതൽ അന്വേഷണം വരണം. മാത്രമല്ല അദ്ദേഹം അതിനകത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്, ഈ ഒരു കുറിപ്പ്, അതായത് ഈ ഓസിലോസ്കോപ്പ് എന്ന് പറഞ്ഞ ഒരു ഉപകരണത്തിന്റെ പേര് ഈ ഒരു പെട്ടിയുടെ മുകളിൽ രേഖപ്പെടുത്തിയത് ഈ ഒരു അജ്ഞാതൻ അകത്ത് കയറിയതിന് ശേഷമാണോ എന്നതടക്കമുള്ള കൃത്യമായുള്ള ഒരു അന്വേഷണം നടക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്കിതിലൊരു വ്യക്തത വരുള്ളൂ. പക്ഷേ ഇതിൽ കൂടുതൽ സർക്കാർ തലത്തിലടക്കമുള്ള പ്രതികരണങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ടതുണ്ട്. കാരണം ഡോക്ടറെ വിശുദ്ധനാക്കിക്കൊണ്ട് ആദ്യം പ്രതികരിച്ച ആരോഗ്യവകുപ്പ് മന്ത്രി പിന്നീട് അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊരു ഉപകരണം കാണാതെ പോകുന്നു എന്ന് പറഞ്ഞ അത്തരത്തിലുള്ളൊരു ചാഞ്ചാട്ടം നടത്തിയിരുന്നു. അത്തരത്തിലുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ കടക്കുമ്പോൾ ആരോഗ്യമന്ത്രിയുടെ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. അപർണ.
യെസ്, സാരംഗ് സുധാകരൻ, ഏതായാലും എന്ത് പ്രതികരണമാണ് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവുക എന്നിട്ട് നോക്കുമ്പോൾ ഒരു തരി മണ്ണ് പോലും ഡോക്ടർ ഹാരിസിന് മുകളിൽ വീഴാൻ അനുവദിക്കുകയില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. ആ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡോക്ടർക്കെതിരെ ഗൂഢാലോചന നടക്കുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഡോക്ടർ ഹാരിസിനെ സംരക്ഷിക്കണമെന്ന് K G M C T M ആവശ്യപ്പെട്ടിരിക്കുന്നു. സ്വതന്ത്ര അന്വേഷണം വേണമെന്നാണ് ആവശ്യം. പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിലേക്ക്.
കഫീൽ ഖാനെ ബി ജെ പി സർക്കാർ വേട്ടയാടിയതിനേക്കാൾ ക്രൂരമായിട്ടാണ് പിണറായി സർക്കാർ, എന്തായിരുന്നു ബഹളം കഫീൽ ഖാനെ വേട്ടയാടിയപ്പോ, അതിനേക്കാൾ ക്രൂരമായിട്ടാണ് ഡോക്ടർ ഹാരിസിനെ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ വേട്ടയാടുന്നത്, ഗൂഢാലോചന നടത്തി വേട്ടയാടുക. മുഖ്യമന്ത്രി പിണറായി വിജയനോട് എൻ്റെ അഭ്യർത്ഥന, ആരോഗ്യ മന്ത്രിയോട് ഈ ഹീനമായ നീക്കത്തിൽ നിന്നും പിന്മാറണം എന്നങ്ങ് ആവശ്യപ്പെടണം.